ഈ വാർത്ത, അതായത് മക്കക്കാര് ജയിച്ചല്ലോ, ആ വാർത്ത എല്ലാ നാട്ടിലും പരക്കാൻ തുടങ്ങി. കൂഫയിൽ അറിയാൻ തുടങ്ങി, മറ്റുള്ള സിറിയയിൽ അറിയാൻ തുടങ്ങി, ഇജാ എല്ലാ നാട്ടുകാരും ഇത് കേട്ട് ബസറയിലൊക്കെ പഠിച്ച തമ്പുരാനെ മക്കക്കാർ രക്ഷപ്പെട്ട് മക്കക്കാർക്കൊരു നേതാവിനെ കിട്ടി, അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളെ. എന്നിട്ടതാ ആ മഹാന്റെ നേതൃത്വത്തിൽ വീറോടെ പൊരുതി യസീദിന്റെ പടയാളികളെ പരാജയപ്പെടുത്തി അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങൾ ഭംഗിയായി നാട് ഭരിക്കുന്നു. മക്കക്കാരൊരു സന്തോഷം, ഓ വല്ലാത്ത ഭാഗ്യവാന്മാരാണ് മക്കക്കാര്. എല്ലാ രാജ്യക്കാരും കേൾക്കുന്ന ഞാൻ ഈ പറയുന്നത്, എല്ലാരും ചിന്തിച്ച എല്ലാ നാട്ടുകാരും അതുപോലെ റഹ്മാനെ അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളെ പോലത്തെ ഒരു നേതാവിനെ ഞങ്ങളുടെ നാട്ടിലും ഞങ്ങൾക്ക് വീണ് കിട്ടിയിരുന്നെങ്കിൽ യസീദിന്റെ ഭരണത്തിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു റഹ്മാനെ എന്ന് എല്ലാരും കണക്ക് കൂട്ടുക. കൂഫക്കാരും കണക്ക് കൂട്ടി. ഇനിയാ നമ്മളെ കഥന്റെ ഭാഗത്തെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക, കാരണം ഒരു മുഖവുരയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂഫക്കാരും കണക്ക് കൂട്ടി. എങ്ങനെ? പഠിച്ച തമ്പുരാനെ മക്കയിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ മഹാൻ കിട്ടി, അവർക്ക് നേതാവായി വീണ് കിട്ടി. ഞങ്ങൾക്കും ഒരു നേതാവിനെ കിട്ടിയിരുന്നെങ്കിൽ ഈ കൂഫയും റിപ്പബ്ലിക്കാകുമായിരുന്നു, യസീദിന്റെ കരണത്തിൽ നിന്നും ഭരണത്തിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആര് നേതാവാകും? അങ്ങനെ കൂഫക്കാർ ജനറൽ ബോഡി വിളിച്ചു. ആയിരങ്ങൾ ഒരുമിച്ച് കൂടി. രഹസ്യമാകട്ടോ ഇത്, കാരണം അവിടെ ഉണ്ടൊരു ഗവർണർ, അവിടെ ഉണ്ടല്ലോ കണ്ണിൽ ചോരയില്ലാത്ത ഒരു ഗവർണർ ഭരിക്കുന്നു. അതാണല്ലോ ഇവർ കഷ്ടപ്പെടുന്നത്. ഇവർ മെല്ലെ രഹസ്യമായിട്ട് ആൾക്കൂട്ടത്തെ ഒരുമിച്ച് കൂട്ടി ചർച്ച തുടങ്ങി. മക്കക്കാരെ പോലെ രക്ഷപ്പെടണമെങ്കിൽ നമുക്കൊരു നേതാവ് വേണം, നമുക്കാര് നേതൃത്വം തരും? അവസാനം ചർച്ചയിൽ പൊങ്ങി വന്നതെന്താ? മക്ക ഭരിക്കുന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൗത്രൻ പേരക്കുട്ടി ഇമാം ഹുസൈൻ തങ്ങൾ അല്ലേ? അമ്മഹാനെ നമുക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം നമ്മളെ കൂഫയിലേക്ക്. എന്നിട്ട് നമ്മുടെ നാടിന്റെ ഇപ്പറഞ്ഞ ഭരണം അവർക്ക് അങ്ങ് കൊടുക്കാം, അവരെ പിന്നിൽ നമുക്ക് അണിചേരാം, അപ്പം നമ്മളും രക്ഷപ്പെടും. തീരുമാനിച്ചു, ഏക കണ്ടേനെ തീരുമാനിച്ചു. അങ്ങനെ ഇവരെന്താ ചെയ്തത്? നിരവധി കത്തുകൾ എഴുതിയ പിന്നെ ഹുസൈനാരുടെ സവിതമണഞ്ഞ് കൂഫക്കാരുടെ ക്ഷണമതിലുണ്ട് വന്നിട് വേഗം, ഇവിടെ അങ്ങയെ ബൈഅത്തേകിടുവാനായി ആയിരമാണേ.
നിരവധി കത്തുകൾ വഴുതിയ പിന്നെ ഹുസൈനാരുടെ സവിധമണഞ്ഞ് കൂഫക്കാരുടെ ക്ഷതമതിലുണ്ട് വന്നിടുവേഗം, ഇവിടെ അങ്ങയുബൈഅത്തേകിടുവാനായി ആയിരമാണേ.
ആദ്യ കുറിപ്പുകൾ തള്ളുകയായി, അനവധി വന്ന് ശ്രദ്ധയിലായി, വന്നിടു രക്ഷ നൽകിടുകില്ലേ തകരുകയാണ് നിങ്ങൾ വാഹിദവന്റെ മുമ്പിലണഞ്ഞാൽ ഗൗരവമാണ്.
നിരവധി കത്തുകൾ എഴുതിയ പിന്നെ ഹുസൈനാരുടെ സവിധമണഞ്ഞ് കൂഫക്കാരുടെ ക്ഷണമതിലുണ്ട് വന്നിടുവേഗം. ഇവിടെ അങ്ങയെ ബൈഅത്തേകിടുവാന ആയിരമാണേ.
ഇമാം ഹുസൈൻ.